Hello guys, welcome back to my YouTube channel Mr. Prince. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ Sukuna നമ്മുടെ gojo mohoraga ഇല്ലാതെ defeat ചെയ്യാൻ പറ്റുമോ ഇല്ല എന്നാണ്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ള ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നമ്മൾ വേറൊരു ചാനലിൽ കൂടെ തുടങ്ങാൻ തീരുമാനിച്ചിട്ട് അതിൻ്റെ link താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിന് നമ്മൾ മാങ്ക എക്സ്പ്ലനേഷൻ ആയിരിക്കും ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഈ ചാനൽ ചെയ്യാത്തത് എന്താണെന്ന് വെച്ചാൽ എനിക്കൊരിക്കലും മാങ്ക എക്സ്പ്ലനേഷൻ ചെയ്തിട്ട് ഒരു കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഇനി രണ്ടെണ്ണം കൂടെ കിട്ടിയ പ്രശ്നമാവും, അതുകൊണ്ടാണ്. അപ്പോൾ ഞാനിനി അത് ചെയ്യാൻ പോകുന്നത് മറ്റേ ചാനലിലായിരിക്കും. അപ്പോൾ അതെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതിൻ്റെ link ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ടാബിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനധികം പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല, നമുക്കൊക്കെ നേരിട്ട് വീഡിയോയിലേക്ക് പോയേക്കാം. നമുക്കറിയാം നമ്മുടെ സ്റ്റോറിയിൽ Sukuna ആദ്യമായിട്ട് വന്ന സമയത്ത് തന്നെ നമ്മുടെ Sukuna ആദ്യം ഫേസ് ചെയ്തത് നമ്മുടെ മെഗുമീനാണ്. എന്നാൽ അതിനുശേഷം നമ്മുടെ Sukuna gojo fight ചെയ്യുകയും വലിയൊരു ഡിഫീറ്റ് തന്നെ നേരിടുകയും ചെയ്തു. അതോടെ കൂടെ നമ്മുടെ സുക്കുണക്കൊരു കാര്യം മനസ്സിലായി, നമ്മുടെ ഗോജോയും സുക്കുണയും തമ്മിൽ എത്രമാത്രം വലിയ ഗ്യാപ്പാണ് ഉള്ളതെന്ന്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ് നമ്മുടെ സുക്കുണക്കൊരു കാര്യം മനസ്സിലാകുന്നത്. കുറേ കാലങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഒരു 6 ഐ യൂസറും അതുപോലെ തന്നെ 10 ഷാഡോ ടെക്നിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രണ്ടുപേരും തമ്മിൽ ഫൈറ്റ് ചെയ്തിട്ട് രണ്ടുപേരും അവിടെ മരിച്ചിട്ടുണ്ടായിരുന്നെന്ന്. അപ്പോൾ ഇത് മനസ്സിലാക്കിയ സുക്കുണക്കൊരു കാര്യം മനസ്സിലായി, നമ്മുടെ ഗോജോനെ ഡിഫീറ്റ് ചെയ്യണമെങ്കിൽ ഏറ്റവും ഈസി ആയിട്ടുള്ള വഴി നമ്മുടെ മെഗുമിയാണെന്ന്. കാരണം നമ്മുടെ മെഗുമിക്ക് 10 ഷാഡോ ടെക്നിക്ക് ഉണ്ട്, മഹോറാഗനെ സമൺ ചെയ്യാൻ പറ്റൂ, മഹോറാഗനെ വെച്ചിട്ട് നമ്മുടെ ഗോജോയുടെ ഇൻഫിനിറ്റി ആയിട്ട് അഡാപ്റ്റ് ചെയ്യാനും പറ്റും. അങ്ങനെയുള്ളൊരു പ്ലാനുമായിട്ടാണ് നമ്മുടെ Sukuna നമ്മുടെ മെയിൻ സ്റ്റോറിയിൽ വരുന്നത്. പക്ഷേങ്കിൽ നമ്മുടെ mohoraga വേണോ നമ്മുടെ സുക്കുണക്ക് നമ്മുടെ ഗോജോനെ ഡിഫീറ്റ് ചെയ്യാൻ? നമ്മളൊരു രീതിയിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് വേണ്ട എന്ന് തന്നെ പറയാൻ പറ്റും. കാരണം നമ്മുടെ ഗോജോയും സുക്കുണയും തമ്മിലുള്ള ഫൈറ്റിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ Sukuna തൻ്റെ ട്രൂ ഫോം പോലും എടുക്കുന്നില്ല നമ്മുടെ ഗോജോനെ ഡിഫീറ്റ് ചെയ്യുന്ന സമയത്ത്. അതുമാത്രമല്ല, Sukuna നമ്മുടെ ഗോജോനെ ഡിഫീറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് പവർഫുൾ ആയിട്ടുള്ള സോസറേഴ്സുമായിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ നമ്മുടെ യൂട്ട, മാക്കി, കാഷിമോ അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ വിചാരിക്കും നമ്മുടെ ഗോജോയുടെ ഇൻഫിനിറ്റി നമ്മുടെ Sukuna എങ്ങനെയായിരിക്കും ബൈപ്പാസ് ചെയ്യാമെന്ന്. അത് നമുക്ക് സ്റ്റോറി തന്നെ കാണാൻ കഴിഞ്ഞിട്ട് നമ്മുടെ ഗോജോയും സുക്കുണയും തമ്മിലുള്ള ഡൊമൈനിൻ്റെ ഉള്ളിലുള്ള ഫൈറ്റിൽ ഹാൻഡ് ടു ഹാൻഡ് കോമ്പാക്റ്റ് നടക്കുമ്പോൾ നമ്മുടെ ഗോജോൻ്റെ ഇൻഫിനിറ്റി Sukuna domain amplification വെച്ച് ബൈപ്പാസ് ചെയ്യുന്നതായിട്ട് നമുക്കവിടെ കാണാൻ കഴിയും. ഇത് മറ്റുള്ള പവർഫുൾ ആയിട്ടുള്ള സോഴ്സസിനും ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തൻ്റെ ട്രൂ ഫോമിൽ നമ്മുടെ ഗോജോയായിട്ട് നമ്മുടെ Sukuna fight ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സുക്കുണക്ക് തീർച്ചയായിട്ടും ഗോജോയുടെ ഇൻഫിനിറ്റി ബൈപ്പാസ് ചെയ്യാനും പറ്റും. അല്ലെങ്കിൽ ഡൊമൈനിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമ്മുടെ മൊഹാറാഗനെ ഡിഫീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച ടെക്നിക്കില്ലേ ഫൂഗ, ആ ടെക്നിക്ക് നമ്മുടെ ഗോജോനെതിരെ യൂസ് ചെയ്താലും മതി. ഡൊമൈൻ യൂസ് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരറ്റാക്കിലൊന്നും നമ്മുടെ ഗോജോ തീരുമെന്ന് ഞാൻ പറയുന്നില്ല. തീർച്ചയായിട്ടും നമ്മുടെ സുക്കുണക്ക് നമ്മുടെ ഗോജോനെ ഡിഫീറ്റ് ചെയ്യാൻ പറ്റും മൊഹാറാഗയുടെ ഹെൽപ്പ് ഇല്ലാതെ തന്നെ. അപ്പോൾ ഈ ഒരു തിയറിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ. നമുക്ക് പെട്ടെന്ന് തന്നെ 10K അടിക്കണം. നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ അത് പറ്റൂ, എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ഹൈപ്പും ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ കാര്യം, നമ്മൾ തുടങ്ങിയിട്ടുള്ള പുതിയ ചാനലിൽ നമ്മുടെ JJKയുടെ മാങ്ക എക്സ്പ്ലനേഷൻ, അതുപോലെ തന്നെ ബ്ലാക്ക് ക്ലോവർ ഇതൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. വേറെ ഏതെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഡിസ്ക്രിപ്ഷനിലുണ്ട് link. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.